Bij niemand gaat het mis, dus. Ja. Nee, je moet draaien. Je moet zelf draaien. Ik heb ook al gedaan. Hey! Zo, ja. <laughs>
അടിപൊളി ഡെവലപ്പിൽ നമ്മളെ രാജ്യം ഒന്നിനും പറ്റൂല. കണ്ടില്ലേ പുറത്തൊക്കെ അന്യ രാജ്യങ്ങളിൽ എന്താ സെറ്റപ്പ്, പാർക്കിലൊക്കെ വേണ്ട മാതിരി അടിച്ച് പൊളിക്കുക. നമ്മുടെ നാട്ടിലൊക്കെ ഇത്തരത്തിലുള്ള സംഗതിയിലൊക്കെ എത്തിപ്പെടണമെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തഞ്ചാം വേണ്ടി വരും. ഇരുപത്തിനാലല്ലേ ആയിട്ടുള്ളൂ, വരുമായിരിക്കും. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ പാർക്കുകളിലൊക്കെ വേറെ സന്തോഷത്തോടെ എല്ലാവരും കൂടി കണ്ടില്ലേ പബ്ലിക്കായിട്ട് വീട്ടുകാർക്ക് വരെ കുത്തിരിക്കുക, ഒരു എൻജോയ്മെൻറ്റ്, രസം. ഇതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഇനി ഒരുപാട് പുരോഗമനം വരേണ്ട വരാൻ ബാക്കിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ ഇനി ഒരുപാട് ഐറ്റംസുകളൊക്കെ വന്ന് പുരോ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ ഇനി വെറൈറ്റികൾ ഒരുപാട് വരണം, ഒക്കെ ബാക്കി ഒന്നുമില്ല. എന്തായാലും അടിപൊളി. ഇത് കണ്ടില്ലേ എത്ര സെറ്റപ്പിലാണ് വിദേശികൾ നമുക്ക് അന്യ രാജ്യങ്ങളിൽ. അള്ളാ, തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ള മൂപ്പരൊക്കെ കെട്ടി മരണ കണ്ടില്ലേ. എന്തായാലും അടിപൊളി, വേറെ ഒരു എൻജോയ്മെൻറ്റ്. എന്തായാലും നമ്മുടെ നാട്ടിലേക്കൊക്കെ വൈകാതെ എത്തിപ്പെടും എന്ന് വിചാരിക്കണം. കുറച്ച് സമയമാവുന്നുള്ളൂ, ഇരുപത്തിനാലായിട്ടുള്ളൂ, മുപ്പത്തഞ്ചൊക്കെ ആവട്ടെ. ഓരോ നാട്ടിലൊക്കെ ഒഴിവാക്കുമ്പോഴൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഡെവലപ്പായിട്ട് വരും. എന്തായാലും അടിപൊളി. കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങനത്തെ ഒരുപാട് വീഡിയോകൾ കാണുന്നുണ്ട്. ഒരു സെറ്റപ്പ് എല്ലാവരും അല്ലേ, പ്രായമുള്ളവരും പ്രായമില്ലാത്തവരും ചെറിയവരും വലിയവരൊക്കെ അടിപൊളിയായിട്ട്. എന്തായാലും നമ്മുടെ നാട്ടിലും ഇതേമാതിരി ബീച്ചുകളിലും പബ്ലിക് പാർക്കുകളിലൊക്കെ പ്രൈവറ്റായിട്ട് ഇങ്ങനത്തെ സംഗതികൾ വരണം, മാറ്റങ്ങൾ വരണം. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ സംഗതികളൊക്കെ വരട്ടെ. എന്തായാലും വരുന്നു പ്രതീക്ഷിക്കണേ. എന്തായാലും അടിപൊളി അല്ലേ. നമുക്ക് വീഡിയോ ഒന്നും കൂടി കാണാം.
Bij niemand gaat het mis, dus. Ja. Nee, je moet draaien. Je moet zelf draaien.
പക്ഷേ ഈ വീഡിയോയിൽ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചോ, ഈ വീഡിയോയിൽ കാണുന്ന ഏരിയയിൽ എവിടെയെങ്കിലും ഒരു ചപ്പുചവറ് നമ്മൾ കാണുന്നുണ്ടോ? ഇല്ലല്ലോ. അതന്നെ ഒന്നാമത്തെ മാറ്റം. നമ്മളെ നാടും ഓരോ നാടുമുള്ള മാറ്റങ്ങൾ. നീറ്റ് ആൻഡ് ക്ലീനാണ്. ആരെങ്കിലും ഒരാൾ ഇതേമാതിരി ഒരു വെള്ളക്കുപ്പി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബാക്കി വന്ന വെള്ളക്കുപ്പി കൊണ്ടുപോയിടുക, കറക്റ്റ് കൊണ്ടുപോയിടേണ്ട മറ്റേ ഇതുണ്ടാവും, പാത്രങ്ങളുണ്ടാവും, അതിലേ കൊണ്ടുപോയിടുള്ളൂ. അപ്പോൾ അവർ ശ്രദ്ധിക്കണേ. അപ്പോൾ അവരെ നാട് അതേമാതിരി ക്ലീനായിട്ട് മുന്നോട്ട് പോകണേ. നമ്മളെ നാടോ നമ്മളധികം ഒന്ന് ബീച്ചിൽ പോയിക്കട്ടെ, നമ്മളധികം ഒന്ന് ബീച്ചിൽ പോയാക്കട്ടെ, അപ്പോൾ അറിയാലോ ബാക്കി. എന്തായാലും വരും നമ്മളെ നാടൊക്കെ. രണ്ടായിരത്തി പതിനാലാകുമ്പോഴത്തേനൊക്കെ ഒക്കെ ബാക്കിയുണ്ട്, ഇന്ത്യ അല്ലേ, ഒക്കെ ബാക്കിയുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ എത്തിപ്പെടുമെന്ന് വിചാരിക്കണേ. എന്തായാലും ഒന്ന് ഇഷ്ടപ്പെട്ടത് സബ് ചെയ്താളി. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.